പ്രളയകാലത്ത് തകർന്ന നടപ്പാലത്തിന്റെ അപ്രോച്ച് റോഡ് പുനർനിർമ്മിക്കാൻ വർഷം 6 കഴിഞ്ഞിട്ടും നടപടിയില്ല. Idukki ബൈസൺവാലി പഞ്ചായത്തിൽ 11, 12 വാർഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഉപ്പാറിന് കുറുകെയുള്ള പാലത്തിന്റെ അപ്രോച്ച് റോഡാണ് ഇരുവശത്തും തകർന്നിരിക്കുന്നത്.
2018 മലവെള്ളപ്പാച്ചിലിലാണ് നടപ്പാലത്തിന്റെ അപ്രോച്ച് റോഡ് ഒലിച്ചുപോയത്. ഇതുമൂലം ഉപ്പാറിന്റെ ഇരുകരയിലുമുള്ളവർ കിലോമീറ്ററുകൾ നടന്നാണ് ഇപ്പോൾ മറുകരയിലെത്തുന്നത്.
2018-ഓടുകൂടി ഈ പാലം തകർന്നതാണ്. ഇതുവരെ ഇത് റെഡിയാക്കി തന്നിട്ടില്ല. ഒട്ടനവധി നിരവധി ആൾക്കാരവിടെ താമസിക്കുന്നുണ്ട്. അവിടെ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനും വരാനും എല്ലാം ബുദ്ധിമുട്ടാണ്. മഴക്കാലമായിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിലൊന്നും പോക്കൊന്നും നടക്കില്ല. ഏകദേശം 1.5 കിലോമീറ്ററോളം ചുറ്റി വേണം പിന്നെ വരാൻ. അതിൻ്റെ ഈ പാലത്തിൻ്റെ പണി എത്രയും വേഗം തീർക്കുവാണെങ്കിൽ അവിടെയുള്ളവർക്ക് നല്ല ഉപകാരമായിരിക്കും.
ചിന്നക്കനാൽ പഞ്ചായത്തിൽ നിന്ന് ഉത്ഭവിച്ചൊഴുകിയെത്തുന്നതാണ് ഉപ്പാർ പുഴ. മഴക്കാലത്ത് പുഴയുടെ ഇരുകരകളും നിറഞ്ഞു കവിഞ്ഞൊഴുകും. 2007 അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ച 2 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ഇവിടെ 15 അടി നീളത്തിലും 1.5 അടി വീതിയിലും നടപ്പാലം നിർമ്മിച്ചത്. 11 വർഷം ഈ പ്രദേശത്തെ ജനങ്ങളെ അക്കരെ ഇക്കരെ എത്തിച്ചത് ഈ പാലമായിരുന്നു. പാലത്തിന്റെ അപ്രോച്ച് റോഡ് തകർന്ന് 6 വർഷമാകാറായിട്ടും പുനർനിർമ്മിക്കാൻ ത്രിതല പഞ്ചായത്തുകൾ നടപടി സ്വീകരിച്ചിട്ടില്ലെന്ന പരാതി ഉയരുന്നു. തങ്ങളുടെ യാത്രാക്ലേശം ഒഴിവാക്കാൻ നടപടി ഉണ്ടാകണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം. Bineesh Antony, Kerala Vision News, Idukki.